ഗുരുവായൂർ അമ്പല നടയിലാണോ കണ്ടേ? എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം. ആരെ ഇഷ്ടപ്പെട്ടതിൽ ഒരുപാട്?
എല്ലാവരും ഇഷ്ടം.
കൊള്ളാം, നല്ല പടമായിരുന്നു. ഇന്റർവെൽ വരെ കൊള്ളാം. അത് കഴിഞ്ഞ് അതിനുശേഷം അല്പം ലാഗല്ല, അതിനുശേഷം അത്ര പോരാ.
അതിനുശേഷം എന്ത് പറ്റി?
നന്നായിരുന്നു, നല്ല പടമായിരുന്നു. ബേസിലും പൃഥ്വിരാജിനും കൂടെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ചിരിച്ച്
ചിരിക്കാനൊക്കെ ആദ്യം കുറേ ഉണ്ട്.
കോമഡി പിക്ചറായിരുന്നു, നന്നായിരുന്നു.
ആരാ ഒരുപാട് നന്നായിട്ട് പെർഫോം ചെയ്തത്? ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നോ?
ബേസിലാണ് നന്നായിട്ട് ചെയ്തത്.
എങ്ങനെയുണ്ട് ഇവരുടെ ഒരു പെർഫോമൻസ്? എങ്ങനെയുണ്ട്?
പെർഫോമൻസ് കൊള്ളാം. ബേസിൽ നല്ല പെർഫോമൻസ് ആണ്. ബേസിലാണ് നന്നായിട്ട് ചെയ്തിരിക്കുന്നത്.
ഒരുമിച്ചാണ് ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് പൃഥ്വിരാജും ബേസിലും.
അതെ.
കോംബോ എങ്ങനെയാണ്, വർക്കൗട്ട് ആയായിരുന്നു?
കോംബോ വർക്കൗട്ട് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ടുള്ളത് ബേസിലാണ്.
ഒരു കോംബോ എങ്ങനെയുണ്ട്? അളിയന്മാർ ആദ്യമായിട്ടാണ് ഇവർ ഒന്നിച്ച് അഭിനയിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ട്, നല്ല പെർഫോമൻസ് ആയിരുന്നു, നന്നായിട്ട്.
പിന്നെ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര
നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഫിലിമാണ്.
ഗുരുവായൂർ അമ്പലനടയിൽ എങ്ങനെയുണ്ടായിരുന്നു? ചിരിക്കാനുണ്ടായിരുന്നോ ഒരുപാട്? എങ്ങനെയുണ്ട് ബേസിലും പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരിക്കും.
ബേസിലും പൃഥ്വിരാജ് എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു. അനശ്വര ഇഷ്ടപ്പെട്ടായിരുന്നു ഇതിൽ? എങ്ങനെയുണ്ട് അനശ്വരയുടെ പെർഫോമൻസ്?
കൊള്ളാം.
കൊള്ളാം. അളിയൻ കോമ്പോ വർക്കൗട്ട് ആയിരുന്നു.
ആ, ഓക്കെ, കൊള്ളാം.
ആരെയും ഇഷ്ടപ്പെട്ടത് ഒരുപാട്?
ഇഷ്ടപ്പെട്ടു.
ഒരു കണക്ഷൻ കിട്ടി?
കണക്ഷൻ കിട്ടിയില്ല, കണക്ഷൻ കിട്ടി. പക്ഷേ അവസാനത്തെ ക്ലൈമാക്സിന് അങ്ങ് ഇച്ചിരി ഓവറായി പോയോ എന്നൊരു സംശയം. അതെ.
കാര്യം ഒരു അമ്പലനടയിൽ ഇങ്ങനെയൊക്കെ ഒരു
അതെ അതെ, അത് തന്നെ.
സൂപ്പർ.
അതിന്റെ കോമഡിയൊക്കെ വർക്കൗട്ട് ആയിരുന്നു? ചിരിക്കാനുള്ളതുണ്ട്.
കൊള്ളായിരുന്നു, നല്ല പടം.
ഇവരുടെ ഒരു അളിയൻ കോമ്പോ എങ്ങനെയുണ്ട്? പൃഥ്വിരാജും ബേസിലും ആദ്യമായിട്ടാണല്ലോ ഒരുമിച്ച് അഭിനയിക്കുന്നത്. അപ്പൊ ആ ഒരു
കൊള്ളാം, നല്ല ഒരു ഇതായിരുന്നു.
ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ അമ്പലനട
എന്റർടൈൻമെന്റ് ആണ്.
കുഴപ്പമില്ല.
എങ്ങനെ ചിരിക്കാനുണ്ടോ ഒരുപാട്?
കുഴപ്പമില്ല. അതിൽ
ഗുരുവായൂർ അമ്പലനടയിൽ ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടത്?
കൊള്ളായിരുന്നു.
ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നോ?
രണ്ടുപേരും.
ഇവരുടെ കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു? ആദ്യമായിട്ടാണല്ലോ ഇവരൊരു കോംബോ ആയിട്ട് വരുന്നത്.
അതെ അതെ, അല്ല പുള്ളി ബ്രോഡ് ഐഡി എന്ന് പറയുന്നതിൽ ആ ഒരു സെയിം ആക്ടിങ് തന്നെയായിരുന്നു ഇതിൽ.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലനട? ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടത്?
എല്ലാവരും കൊള്ളാം.
കൊള്ളാം. പൃഥ്വിരാജും ബേസിലും അളിയൻ കോംബോ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ടായിരുന്നു.
ആ ഒരു തന്നെ.
അതെ അതെ.
എന്നാലും ഇവരുടെ ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയോ?
കോംബോ വർക്കൗട്ടാണ്, കൊള്ളാം.
ബ്രോ, എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം?
ഈ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് ഭയങ്കര മഹാ നമ്മളെ പഴയ മറ്റേ മുകേഷിൻ്റെ പടത്തിൻ്റെയൊക്കെ കുറേ 90സിൻ്റെ പടത്തിൻ്റെയൊക്കെ ഗോഡ് ഫാദറും പഴയ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് മനസ്സിലാവും, നമുക്ക് സിനിമകൾ മനസ്സിലാവും എന്താണ് അവസാനം ആവാൻ പോകുന്നത്.
ഇങ്ങോട്ട് പ്രതീക്ഷ പോലെ
അങ്ങനെ പോകണല്ലോ. ഇപ്പോഴത്തെ പടങ്ങൾ നല്ല പടങ്ങൾ കണ്ടിട്ട് ഇങ്ങനത്തെ പടങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്കതൊരു ഭയങ്കര വിഷമമായി പോകുന്നത്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നൈസ്.
ചിരിക്കാനുണ്ടോ ഫാമിലിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ?
ഫാമിലി ഫ്രണ്ട്ലി ആണ്, നല്ല രസമാണ്.
ആരെ ഇതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടത്?
പൃഥ്വിരാജ് സൂപ്പറായിട്ട് ഒരു ഡയമെൻഷൻ, നല്ല ഒരു മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. നായികമാരൊക്കെ എങ്ങനെയുണ്ട്? അനശ്വര?
കൊള്ളാം കൊള്ളാം. അനശ്വരയൊക്കെ നല്ല പെർഫോമൻസാണ്.
നമ്മൾ ഈ ഡയറക്ടറുടെ ഉദ്ദേശമാണ്, അല്ലാതെ ബേസിലിനെയും പൃഥ്വിരാജിനെയും ഉദ്ദേശമല്ല വന്നേ. വിപിൻ ദാസിൻ്റെ ജയ ജയ് കണ്ട് എൻ്റെ ഇത് അനുസരിച്ചാണ് വന്നത്.
അതെ അതെ കൂടിപ്പോയി ഭയങ്കരമായിട്ട്.
അത് കുറച്ചുകൂടി പോയി സത്യം.
കുഴപ്പമില്ല.
ചിരിക്കാനുള്ള ഉണ്ടായിരുന്നോ?
അത്ര ഇല്ല.
അത്രയ്ക്കില്ല. ബേസിൽ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് ബേസിലും പൃഥ്വിരാജ് എങ്ങനെയുണ്ട്? ആരാ
ബേസിലൊന്നും കുഴപ്പമില്ല. ഈ ഡയറക്ടറിന്റെ കയ്യിൽ നിന്ന് പടം പോയി.
പോയി.
ചിന്തിപ്പിച്ച് പഴയതെല്ലാം കണ്ടത് ഓർമ്മ വന്നു. ഇത്രയേ ഉള്ളൂ.
ഏത് പടമൊക്കെയാ തോന്നിയേ?
പറഞ്ഞില്ലേ, ഗോഡ് ഫാദർ, നന്ദനം.
നന്ദനം.
ആ, എല്ലാവരും എത്തി. പഴയ പഴയ പടങ്ങൾ മോശമായിപ്പോയി, സങ്കടമായിപ്പോയി.
പൃഥ്വിരാജും ബേസിലായിട്ട് ഒരു കോംബോ.
അവരൊക്കെ കൊള്ളാം, അവരൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ അതല്ല, ഇത് നമുക്ക് സങ്കടമായിപ്പോയി അവസാനമായപ്പോഴേക്കും.
നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു.
അതെ, ഒരുപാട് പ്രതീക്ഷിച്ചു, അത്രയൊന്നും വന്നില്ല.
വന്നില്ല. എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ?
കൊള്ളാം, സൂപ്പർ.
എങ്ങനെ ചിരിക്കാൻ ഒരുപാടുണ്ടായിരുന്നോ അതോ?
ചിരിക്കാനുണ്ട്, ചിരിക്കാനുണ്ട്. ഫസ്റ്റ് ഹാഫ് നല്ല ചിരിക്കാനുണ്ട്.
അളിയന്മാരെങ്ങനെയുണ്ട് രണ്ടുപേരും?
രണ്ടുപേരും സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
ഇവിടെയാ?
കൊള്ളാമായിരുന്നു, കൊള്ളാമായിരുന്നു, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ.
എങ്ങനെ ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നോ അതോ?
ഉണ്ട്, ചിരിക്കാനൊക്കെ ഉണ്ട്.
സെക്കൻഡ് ഹാഫും
വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും.
ഡെഫിനറ്റ്ലി, ഡെഫിനറ്റ്ലി നല്ല
ഇഷ്ടപ്പെട്ടത് ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നോ?
ബേസിൽ.
ബേസിലാണ്.
നല്ല ഫാമിലി ഫിലിമായിരുന്നു.
എങ്ങനെ ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നു?
രണ്ടുപേരും ഒരേപോലെ സ്കോർ ചെയ്തു.
സ്കോർ ചെയ്തു. എങ്ങനെയുണ്ട് ഈ അളിയൻ കോംബോ എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.
വർക്കൗട്ട് ആയിരുന്നു?
ആ.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം?
സൂപ്പറായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പൃഥ്വിരാജൻ അവരുടെ കോമ്പോ നല്ല നല്ല യോജിപ്പുണ്ട്. നായിക നല്ല അടിപൊളിയായിരിക്കും.
എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിൽ?
ആ, നല്ല.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്? ആരെ ഇഷ്ടപ്പെട്ടത്? പൃഥ്വിരാജിനായിരുന്നു ബേസിലിനായിരുന്നു?
പൃഥ്വിരാജ് കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയിൽ?
നല്ല ഫസ്റ്റ് ഹാഫ് ചിരിക്കാനുണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫ് ഒന്നുകൂടെ ചിരിക്കാനും ഉണ്ടായിരുന്നു. കുറച്ച് നല്ല പൃഥ്വിരാജ് നല്ല നന്നായിരിക്കണം.
ഇഷ്ടപ്പെട്ട ഇതില്?
പിന്നെ ബേസിൽ നന്നായിരിക്കണം, നന്നായിട്ടുണ്ട്.
ഇവിടെ എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയുണ്ട് സിനിമ ഗുരുവായൂർ അമ്പലം നടയിൽ?
ഫാമിലി ആയിട്ട് കാണാം.
കൊള്ളാം. ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്? ചിരിക്കാനുണ്ടായിരുന്നു. ബേസിലായിരുന്നു പൃഥ്വിരാജായിരുന്നു നന്നായിട്ടുണ്ടായിരുന്നു? പൃഥ്വിരാജ്. ഇഷ്ടമാണ് പൃഥ്വിരാജിനെ?
കൊള്ളാം, കുഴപ്പമില്ല.
എങ്ങനെ ഒരു ഫുള്ളായിട്ട് ചിരിക്കാനുള്ള ഒരു സംഭവം ഉണ്ടോ?
മൗത്ത് പബ്ലിസിറ്റിയാണ് മെയിൻലി, വേറെ ഒന്നുമില്ല.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടോ? ബേസിലായിരുന്നോ പൃഥ്വിരാജായിരുന്നോ? അത് ഈക്വലി രണ്ടുപേരും കൊള്ളാം.
രണ്ടുപേരും കുഴപ്പമില്ല, രണ്ടുപേരും.
എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
നല്ല സിനിമയാണ്.
നല്ല സിനിമയാണ്. ബ്രോ, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ചിരിക്കാനുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ബ്രോ, ഗുരുവായൂർ അമ്പലം നടയിലായിരുന്നോ?
കൊള്ളാം, നല്ല സിനിമയായിരുന്നു, നല്ല സിനിമ.
ഇങ്ങനെ ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്?
ആ, തമാശയുണ്ട്, തമാശയുണ്ട്.
ആരെ ഇഷ്ടപ്പെട്ടു ഒരുപാട്? ബേസിലായിരുന്നോ പൃഥ്വിരാജിനായിരുന്നോ?
പൃഥ്വിരാജ് തന്നെ.
പൃഥ്വിരാജിനെ. എങ്ങനെയുണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ?
കൊള്ളാം, നല്ല സിനിമ.
ചിരിക്കാനുണ്ടായിരുന്നു?
ആ, ഉണ്ട്, ചിരിക്കാൻ.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു? ബേസിലായിരുന്നു പൃഥ്വിരാജായിരുന്നു?
രണ്ടുപേരും കൊള്ളാം.
രണ്ടുപേരും കൊള്ളായിരുന്നു. എങ്ങനെയുണ്ട് മൂവി?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ചിരിക്കാനുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
ഇവിടെയോ ചിരിച്ചോ?
ആ.